E V M voting മെഷീനുകളെ കുറിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി അമേരിക്കൻ ഇന്റലിജൻസ് ഡയറക്ടർ രംഗത്ത്. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങൾ ഹാക്ക് ചെയ്യാൻ എളുപ്പമാണെന്നും പേപ്പർ ബാലറ്റിലേക്ക് തിരിച്ചു പോകണമെന്നും American national intelligence director Tulsi Gabbard. U S president Donald Trump അടക്കം പങ്കെടുത്ത യു എസ് കാബിനറ്റ് യോഗത്തിലാണ് തുൾസി ഇക്കാര്യം പറഞ്ഞത്. തിരഞ്ഞെടുപ്പ് സമഗ്രതയെക്കുറിച്ച് ഡി എൻ ഐ: ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് സംവിധാനങ്ങൾ ദുർബലമാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് സിസ്റ്റങ്ങൾ ഹാക്കർമാർക്ക് അട്ടിമറിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് സംവിധാനങ്ങൾ എങ്ങനെയായിരുന്നു എന്നതിന്റെ തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ടെന്നും അവർ പറഞ്ഞു. തുളസി ഗബ്ബാർഡ് വോട്ടിംഗ് യന്ത്രങ്ങൾ ഹാക്ക് ചെയ്യാനുള്ള സാധ്യതകളുടെ തെളിവുകളും യോഗത്തിൽ സമർപ്പിച്ചു. വോട്ടുകൾ ചൂഷണം ചെയ്യാനും തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കാനും സാധിക്കുമെന്നതിന് തെളിവുകളുണ്ട്. അതിനാൽ പേപ്പർ ബാലറ്റ് സംവിധാനം തിരികെ കൊണ്ടുവരണം. ഇത് തെരഞ്ഞെടുപ്പുകളിൽ ജനങ്ങൾക്ക് വിശ്വാസമുണ്ടാക്കുമെന്നും അവർ അഭിപ്രായപ്പെട്ടു. ഇന്ത്യയിലെ വോട്ടിംഗ് മെഷീനെ കുറിച്ചുള്ള സംശയങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുന്നതാണ് അമേരിക്കൻ ഇന്റലിജൻസ് ഡയറക്ടറുടെ വെളിപ്പെടുത്തൽ. വീണ്ടും വോട്ടിംഗ് മെഷീന് എതിരെയുള്ള പ്രതികരണങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും ശക്തി പകരുന്നതാണ് പുതിയ വെളിപ്പെടുത്തൽ. എന്നാൽ ഇന്ത്യയിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ചതും ലളിതവുമാണെന്ന വാദവുമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വൃത്തങ്ങൾ രംഗത്തെത്തി.